എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയൻ മെമ്പർഷിപ്പ് വിതരണത്തിന് തുടക്കമായി. കൃഷ്ണപുരം മേഖലാതല ഉദ്ഘാടനം കായംകുളം ഏരിയ സെക്രട്ടറി എം.വി. ശ്യാം നിർവഹിച്ചു.
എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയന്റെ മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം കായംകുളം കൃഷ്ണപുരത്ത് നടന്നു. കൃഷ്ണപുരം മേഖലാതല മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം കായംകുളം ഏരിയ സെക്രട്ടറി എം.വി. ശ്യാം നിർവഹിച്ചു.
മെമ്പർഷിപ്പ് എടുത്ത് തൊഴിലാളി യൂണിയനിൽ അംഗമായെങ്കിൽ മാത്രമേ ആ യൂണിയന്റെ അവകാശങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനും യൂണിയന്റെ സമരങ്ങളെക്കുറിച്ച് ബോധവാനാകാനും, തൊഴിലുറപ്പ് മേഖലയിലെ പ്രശ്നങ്ങൾ, ഒരു മാസികയുണ്ട്. അത് കൃത്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ യൂണിറ്റിലെ സെക്രട്ടറി ഏൽപ്പിക്കാം. തൊഴിലുറപ്പ് മേഖലയിൽ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന, സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ക്ഷേമനിധി പോലുള്ള പദ്ധതികൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സമീപനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശക്തമായുള്ള സമരം മാത്രമേ ഉള്ളൂ യൂണിയന്റെ മുമ്പിലുള്ള ശക്തമായിട്ടുള്ള ആയുധം എന്ന് പറയുന്നത്. നമ്മൾ പഞ്ചായത്ത് പടിക്കൽ സമരം നടത്താം, ബ്ലോക്ക് പടിക്കൽ നടത്തും, വേണമെങ്കിൽ നമ്മൾ കളക്ടറേറ്റിലേക്ക് നടത്തും, രാജ്ഭവനിലേക്ക് നടത്തും.
മേഖലാ ട്രഷറർ ലീല അധ്യക്ഷത വഹിച്ചു. കെ.എം. ശംസുകുഞ്ഞ്, ടി സഹദേവൻ, ബേബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.